Hello, good morning എല്ലാവർക്കും എൻ്റെ ഗുഡ് മോർണിംഗ്. ഒരു ഗുഡ് മോർണിംഗോടെ തുടങ്ങുമ്പോൾ ഒരു നല്ലൊരു പ്രഭാതം ആശംസിച്ചു കൊണ്ട് തന്നെയാണ് എല്ലാവരും ഗുഡ് മോർണിംഗ് എന്ന വാക്കോടെ തുടങ്ങുന്നത്. അപ്പോൾ എൻ്റെ വീട്ടിലെ എല്ലാ ചുറ്റുപാടും പരിമിതികളും കാര്യങ്ങളും എല്ലാം വെച്ചും കൊണ്ട് ഞാൻ ചെയ്യുന്ന ഒരു ചെറിയ കുഞ്ഞു കുഞ്ഞു വീഡിയോകളാണ് ഞാനിടുന്നത്. അപ്പോൾ എൻ്റെ ഇഷ്ടങ്ങളും എൻ്റെ അനിഷ്ടങ്ങളും എന്നോട് ഒന്ന് രണ്ട് പേര് പറഞ്ഞു, ഈ ചട്ടിയിലൊക്കെ ചോറ് തിന്നുന്നത് എങ്ങനെയാണ്, നീ എന്തിനാണ് വീഡിയോ ഇടുന്നത് എന്ന്. അപ്പോൾ ഞാൻ എൻ്റെ കുറച്ച് കുറച്ച് എൻ്റെ കാര്യങ്ങൾ തന്നെയാണ് പിന്നെ അതിൽ കാണിക്കാൻ ഞാൻ ഇടുന്നത്. എനിക്ക് വേറെ ഒന്നും ഇതിൽ കാണിക്കാനില്ല. അപ്പോൾ ചട്ടിയിൽ ചോറ് തിന്നുന്നത് ഒരു കുറച്ചിലായിട്ട് എനിക്ക് തോന്നുന്നില്ല. കാരണം നമ്മൾ നിത്യവും നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾ തന്നെയാണ്. എല്ലാവരും ഇപ്പോൾ ചട്ടിയിൽ വീട്ടിൽ ചോറ് തിന്നാത്തവരാണെങ്കിൽ ചട്ടിയിലിട്ട് നമ്മൾ മീനൊക്കെ വെച്ചിട്ട് നമ്മൾ ചോറ് തിന്നാത്തവരാണെങ്കിൽ പുറത്ത് പോയി പഴങ്കഞ്ഞി അങ്ങനെയൊക്കെയുള്ള സംഭവങ്ങൾ ഇപ്പം പുതുതായിട്ടൊക്കെ അതൊക്കെ ഉണ്ട്. അപ്പോൾ ആ ഒരു ഞാനങ്ങനെ പുറത്തൊന്നും പോയിട്ട് പഴങ്കഞ്ഞിയൊന്നും ഞാൻ ഇന്ന് വരെയും വാങ്ങിച്ച് ഞാൻ ഇന്നുവരെ കഴിച്ചിട്ടില്ല. കാരണം എനിക്ക് ആഗ്രഹമുണ്ട്, അതെവിടെയാണ് കിട്ടുന്നതെന്നോ അല്ലെങ്കിൽ അങ്ങനെയുള്ള സ്ഥലത്താണ് ഞാൻ യാത്ര പോകുമ്പോൾ അങ്ങനെ ഒരു സ്ഥലത്ത് ഇറങ്ങുകയോ അങ്ങനെയൊന്നും നമ്മൾ ചെയ്തിട്ടില്ല. അപ്പം എനിക്കതിനെക്കുറിച്ച് അറിഞ്ഞുകൂടാ. അപ്പോൾ എനിക്ക് ആസ്വദിച്ച് കഴിക്കാൻ പറ്റുന്ന പഴങ്കഞ്ഞി അല്ലെങ്കിൽ പിന്നെ ചോറ്, പിന്നെ ചട്ടിച്ചോറ് ഇങ്ങനെയൊക്കെ ഉണ്ടത് ഞാൻ എൻ്റെ വീട്ടിലെ ചട്ടിയിൽ തന്നെയാണ് വയ്ക്കുന്ന ചട്ടിയിൽ തന്നെയാണ് ഞാനിട്ട് എല്ലാം കൂടെയൊക്കെ ഇട്ട് വിരവി കഴിക്കുന്നത്. അതിന് പ്രത്യേക ഒരു സുഖവും ഒരു രുചിയും ഒരു മണവും എല്ലാം ഉണ്ട്. അത് വേറെ ഒരിടത്തും നമ്മൾ പോയാൽ നമുക്കത് കിട്ടില്ല. പുതിയ മൺചട്ടിയിലായിരിക്കും, അല്ലെങ്കിൽ ഒരു പിന്നെ എങ്ങനെയാണെന്ന് എനിക്കറിയില്ല, ആ മൺചട്ടിയിലായിരിക്കും എല്ലാവർക്കും ആഹാരം ഇത് കൊടുക്കുന്നത്. അപ്പോൾ കുറേ കാര്യങ്ങൾ സംഭവങ്ങളും കൂട്ടാനും ഒക്കെ കാണും. പക്ഷേ അത് ഇല്ല എങ്കിൽ പോലും നമ്മുടെ വീട്ടിലെ ആഹാരത്തിന് എനിക്കത് പ്രത്യേക, എനിക്ക് പേഴ്സണലി എനിക്ക് എൻ്റെ വീട്ടിലെ ആഹാരം, ഞാൻ വച്ച് കഴിക്കുന്ന ആഹാരം, അല്ലെങ്കിൽ എനിക്കിഷ്ടപ്പെട്ട ഒരാൾ വെച്ച് തരുന്ന ആഹാരമൊക്കെ എനിക്ക് കഴിക്കാൻ, അങ്ങനെ കഴിക്കാനൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ കീരയും സംഭവങ്ങളും എല്ലാം കിട്ടി. മലക്കറി നമ്മളിവിടെ തൊട്ടടുത്ത്, എൻ്റെ വീട്ടിൻ്റെ തൊട്ടടുത്ത് നേർക്ക് എൻ്റെ വീട്ടിൽ നിന്ന് നോക്കിയാൽ കാണാം മീൻ, അവിടെയാണ് കച്ചവടം. അപ്പോൾ ആ മീൻ എനിക്ക് പെട്ടെന്ന് പോയി എനിക്ക് മീൻ വാങ്ങാം. അപ്പോൾ അന്നന്ന് തന്നെ എനിക്കിപ്പോൾ മീൻ വാങ്ങാം. വേറെ വലിയ ചന്തകളിലൊന്നും പോകേണ്ട കാര്യമില്ല. അപ്പോൾ നമുക്കിഷ്ടപ്പെട്ട മീൻ തന്നെ നമുക്ക് ചെന്ന് വാങ്ങാം. അപ്പോൾ ഇപ്പോൾ മോൾക്ക് വേണ്ടിയിട്ട് ഞാൻ എന്നും നൊത്തോലി വാങ്ങിക്കും. കാരണം നൊത്തോലി പാല് കിട്ടുന്നത് നൊത്തോലിയിൽ നിന്നാണ് പറയുന്നത്. അതുകൊണ്ട് മസ്റ്റായിട്ടും നൊത്തോലി അത്യാവശ്യമായിട്ട് വാങ്ങിക്കാം. അപ്പം ബാക്കിയെല്ലാം ഒന്ന് രണ്ട് മീൻ ഇപ്പം തോരനും കൂട്ടാനൊക്കെ അധികം കൂട്ടാതെ മീനാണ് ഇപ്പോൾ മെയിനായിട്ട് വാങ്ങിക്കുന്നത്. മീൻ മേടിക്കാൻ വേണ്ടി ചന്തയിലോട്ട് പോകണം. ചന്തയെന്ന് പറയുമ്പോൾ കുറുവാട് നമ്മുടെ വീട്ടിൽ നിന്ന് ഒരു 10 രൂപ പോയിൻറ്റിന് നമുക്ക് ചന്തയുള്ളൂ. അപ്പോൾ അങ്ങനെ പോയാണ് വാങ്ങേണ്ടത്. ഇപ്പോൾ അങ്ങനെയല്ല, ഇപ്പോൾ ഒരു 2 മിനിറ്റ് നടന്നാൽ മതി, എനിക്ക് മീൻ കിട്ടി. അപ്പോൾ എല്ലാ കൂട്ടുകാരും എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം. എല്ലാവർക്കും എൻ്റെ നന്ദിയും താങ്ക്സും ഇതിൽ കൂടി ഞാൻ പറയുകയാണ്. എൻ്റെ കുഞ്ഞുവാവയ്ക്ക് കിട്ടിയ ഗിഫ്റ്റാണ് എൻ്റെ മോൾ വാങ്ങിക്കൊണ്ട് കൊടുത്തത്. അങ്ങനെ കുറച്ച് കുറച്ച് ഗിഫ്റ്റുകളൊക്കെ കിട്ടിത്തുടങ്ങി. നമ്മൾ എൻ്റെ കുഞ്ഞുവാവയെ എടുത്ത് വെച്ച് എപ്പോഴും ആ കുഞ്ഞുവാവയെ എടുത്ത് വെച്ചുകൊണ്ടിരിക്കാനാണ് അവൾക്ക് ഭയങ്കര ഒരു ഇഷ്ടമാണ്, താല്പര്യമാണ്. രാത്രി ഞങ്ങൾ ഉണർന്നിരിക്കുമ്പോൾ ഞങ്ങളെ കൂടെ ഇരുന്ന് അവൾ വാവാ പറയും. അപ്പോൾ എല്ലാവർക്കും എൻ്റെ thanks. Good morning, tata, bye bye. അടുത്ത വീഡിയോ.